67ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 981 പോയിന്റുമായി തിരുവനന്തപുരത്തിന്റെ മുന്നേറ്റം തുടരുന്നു. 470 പോയിന്റുമായി തൃശൂർ രണ്ടാം സ്ഥാനത്ത്, 436 പോയിന്റുമായി കണ്ണൂർ മൂന്നാം സ്ഥാനത്തും തുടരുകയാണ്. സാരംഗ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, പോയിന്റ് പട്ടികയിൽ തിരുവനന്തപുരത്തിന്റെ കുതിപ്പ് അത് തുടരുകയാണ്. ഒപ്പം കാലാവസ്ഥ ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ? കാരണം തലസ്ഥാനത്ത് നേരത്തെ അടക്കം മഴ പെയ്തിരുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആര്യ, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് 2025 കായികമേളയിൽ തിരുവനന്തപുരം വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഗെയിമുകളിലും മുന്നിട്ടുകൊണ്ട് ഇപ്പോൾ നിലവിൽ 1051 പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനത്ത് തന്നെ അതിശക്തരായിട്ട് തന്നെ തിരുവനന്തപുരം തുടരുകയാണ്. രണ്ടാം സ്ഥാനത്ത് ഇഞ്ചോടിഞ്ച് നിൽക്കുന്നത് 495 പോയിന്റുമായിട്ട് തൃശ്ശൂരാണ്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് കണ്ണൂരും തുടരുന്നുണ്ട്. 440 പോയിന്റാണ്. പോയിന്റ് പട്ടികയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാലും തിരുവനന്തപുരം തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്തിനാലും ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് ഇത്തരത്തിൽ അത്ലറ്റിക് മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മത്സരങ്ങൾ, അതായത് മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോൾ വാൾട്ട് മത്സരങ്ങളുടെ റൗണ്ടപ്പ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏതാണ്ട് പൂർത്തിയാവാറായി. അവസാനം ഇനി ഫൈനലിലേക്ക് ആരാണെന്നുള്ളത് വൈകാതെ തന്നെ അറിയാൻ കഴിയും. അതുപോലെ തന്നെ മറ്റ് മീറ്ററുകൾ, അതായത് മറ്റ് മത്സരങ്ങളും രാവിലെ തന്നെ പൂർത്തിയായിരുന്നു. 3000 മീറ്റർ നടത്ത മത്സരം രാവിലെ പൂർത്തിയായി. ഇനി മൊത്തത്തിൽ ഇപ്പോൾ 21 ഫൈനലുകളാണ് നടക്കാനുള്ളത്. അത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലായിട്ടും അതുപോലെ തന്നെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ഗ്രൗണ്ടിലായിട്ടും യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിലായിട്ടും നടക്കും. എന്തിനായാലും രാവിലെ മുതലുള്ള മത്സരങ്ങളുടെ റൗണ്ടുകളൊക്കെ പൂർത്തിയായിരുന്നു. ഇനി ഫൈനലുകളാണ്. ഈ ഫൈനലുകളൊക്കെ തന്നെ ഏതാണ്ട് ഉച്ചയ്ക്ക് തന്നെ ആരംഭിക്കും, ഉച്ചയോടുകൂടി തന്നെ ആരംഭിക്കും. അതുപോലെ തന്നെ 600 മീറ്റർ ഓട്ടം, അതുപോലെ തന്നെ 1500 മീറ്റർ ഓട്ടം, 100 മീറ്റർ ഹാർഡിൽസ്, 80 മീറ്റർ ഹാർഡിൽസ്, അങ്ങനെ അതുപോലെ തന്നെ ഹൈ ജമ്പ് ഇത്തരത്തിൽ ഫൈനൽ നടക്കാനുണ്ട്. അങ്ങനെ ഹൈ ജമ്പിൻ്റെ ഫൈനൽ, പിന്നെ പോൾ വാൾട്ടിൻ്റെയും ഫൈനലുണ്ട്. ഇതൊക്കെ തന്നെ ഏതാണ്ട് ഉച്ചയ്ക്ക് കഴിയുന്നതോടുകൂടി തന്നെ മത്സരങ്ങളൊക്കെ ആരംഭിക്കും. ഫൈനൽ മത്സരങ്ങളിലേക്ക് കടക്കും. മറ്റൊരു പ്രധാന കാര്യം മഴ തന്നെയാണ്. മഴ ഏതാണ്ട് അല്പം സമയം മുമ്പ് തന്നെ ഏതാണ്ട് ഒരു അര മുക്കാൽ മണിക്കൂറോളം ഇത്തരത്തിൽ മഴ നീണ്ടു നിന്നിരുന്നു. ആ സമയം ഈ പോൾ വാൾട്ട് ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ കുറച്ച് സമയത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നെങ്കിൽ പോലും ഇപ്പോൾ മഴ ഒഴിഞ്ഞ സാഹചര്യത്തിൽ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോൾ വാൾട്ട് ഫൈനലിലേക്ക്, അതായത് റൗണ്ടപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്താറായിട്ടുണ്ട്. ഇനി ഫൈനലിലേക്ക് കടക്കുന്ന കായിക താരത്തെ കണ്ടെത്താം. അതിനുശേഷം വൈകിട്ടോടുകൂടി അല്ലെങ്കിൽ ഉച്ചയോടുകൂടി തന്നെ ഫൈനലിലേക്ക് കടക്കുന്നതിനാലും ആവേശം ഒട്ടും കുറയാതെ തന്നെ കായിക മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയം മറ്റ് വേദികളിലുൾപ്പെടെ മറ്റ് ഗെയിമുകൾ ഉൾപ്പെടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആധിപത്യം തീർത്തിട്ടുള്ളത് തിരുവനന്തപുരം ജില്ല തന്നെയാണ്. തൊട്ടു പിന്നാലെ തൃശ്ശൂരും വെച്ച് പിടിക്കുന്നുണ്ട്. പുറകിൽ കണ്ണൂരും കൂടുന്നുണ്ട്. എന്തായാലും ആവേശത്തോടെ ഈ കായികമേള പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ആര്യ.